കാലങ്ങളായി നമ്മുടെ പൂർവ്വപിതാക്കൾ കനൽ വഴികളിൽ പ്രാണത്യാഗങ്ങളിൽ രക്തസാക്ഷ്യങ്ങളിൽ സ്വായത്തമാക്കിയ ഒരു ജനാധിപത്യം അകാലത്തിൽ പൊലിഞ്ഞൊരു കറുത്തകാലമായോ ഇന്ന് കേവല മാസങ്ങൾക്ക് മുൻപുള്ള ആധികളെ യമുനാനദിയിലേക്കൊഴുക്കി അധികാരക്കുന്നിൽ ജനാധിപത്യം പെരുങ്കളിയാട്ടം തുടങ്ങിയ മനോഹര കാലമാണ് അതിൻ്റെ ചരിത്രത്തിലെ മഹാരാജ്യം ഇന്നേ വരെ കാണാത്ത ധ്രുവീകരണ നീക്കങ്ങൾ ഇന്നേ വരെ കേൾക്കാത്ത കെട്ടവർത്താനങ്ങൾക്ക് പിടിച്ചു നിർത്തി പകരം വീട്ടാൻ എണ്ണി എണ്ണി ചോദിക്കാൻ ഈ മഹാരാജ്യത്തിനാളുണ്ടെന്ന പ്രഖ്യാപനത്തിൽ ഭരണപക്ഷ ബെഞ്ചിൽ അധികാരത്തിന് നെഞ്ചിൽ ഇടിമുഴക്കം തീർക്കലാണ് സാമാജികൻ റായ്ബറേലിയുടെ സമരനായകൻ അധികാര തുടർച്ചയ്ക്ക് പത്ത് വോട്ട് സമാഹരണത്തിന് ഏത് മതത്തിന്റെ വ്യാജ വക്താക്കൾ ചമഞ്ഞ് ഏതൊക്കെ മതങ്ങളെ അപരവൽക്കരിച്ചോ ആ മതങ്ങളെയൊക്കെ ഒന്നായി നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് രാജ്യത്തിന്റെ ആത്മാവ് തുടർന്ന് പ്രതിപക്ഷം പ്രഖ്യാപിക്കലാണ് ആ വെറുപ്പിന്റെ പരിപ്പ് വേവുന്ന ഒരു കെട്ടകാലം ഇനി ഓർമ്മയാണ് അപകടം മണത്തിൽ വ്യാഖ്യാനം പ്രധാനമന്ത്രിക്ക് അപ്പോൾ തന്നെ മറുപടി നരേന്ദ്രമോദി ബി ജെ പി ആർ എസ് എസ് എ അയോധ്യയിലടക്കം തോറ്റമ്പരാണ് നിങ്ങൾ ആരുടെയും അട്ടിപ്പേരെ പേടിപ്പിക്കല്ലേ ോമിം അഭയമുദ്ര ആ വ്യാഖ്യാനക്കെടിയിൽ വീണുപോകാതെ വിലക്കയറ്റവും കർഷകന്റെ കണ്ണീരും അഗ്നിവീറും പ്രവേശന പരീക്ഷ വഞ്ചനകളും പോയകാല ഭരണകൂട തോൽവികളിൽ പോസ്റ്റ്മോർട്ടത്തിന്റെ ഒരു ഒന്നേ മുക്കാൽ മണിക്കൂറിൽ ഡെമോക്രസിയിൽ ബയോളജിക്കൽ അല്ലാത്ത അവതാര പിറവുകൾ ഇല്ലെന്നും ജനായത്തം ഒരുപെട്ടാൽ തീരാവുന്നതേയുള്ളൂ പ്രവത്താധികാരങ്ങളെന്നും വാക്കുകളുടെ ഒരു വജ്രമൂർച്ചയാണ് വേദനിച്ച പ്രധാനമന്ത്രി ഇടയ്ക്ക് കയറി രണ്ടാമർത്തിയെങ്കിൽ അമിത്ഷാ രാജ്നാഥ് സിംഗ് കൃഷിമന്ത്രി അങ്ങനെ മന്ത്രിപ്പെട പെടാപ്പാടുപെട്ട രക്ഷാപ്രവർത്തനത്തിന്റെ തുടർച്ചയിൽ വരുന്നുണ്ട് സൗന്ദര്യത്തിൽ മഹുവാ പറയലാണ് എനിക്കെന്റെ വീട് ർഭപാത്രം നഷ്ടമായിട്ടും ആ വേട്ടക്കാലത്തിന്റെ ബാക്കി പത്രം എക്കാലത്തേക്കും ഭയത്തിൽ നിന്ന് മോചനമാണ് അധികാര തമ്പുറക്കളെ വിരട്ടങ്ങ് കയ്യിൽ വെക്ക് ഇതായിരുന്നു മറുപടി പ്രസംഗത്തിലും പെരുമഴ പോലെയാണ് മുദ്രാവാക്യം ജസ്റ്റിസ് ഫോർ മണിപ്പൂർ മോദി ഇന്നേവരെ വരെ ഒന്നും പോകാത്തൊരു നാടിന്റെ കത്തുന്ന നീറ്റലാണ് അങ്ങനെ വിരട്ടി വിലക്കിയാൽ തമ്പ്രാനൊന്നും കുമ്പിടാതെ വിയോജിപ്പിന്റെ കരുത്താവ് എന്ന് രാജ്യത്തോട് പറഞ്ഞത് രാഹുൽ ഗാന്ധി എന്നത് കാലങ്ങൾക്ക് മുന്നേ സാക്ഷാൽ ഭീംറാവ് അംബേദ്കർ ആകാശത്തോളം പടർന്ന ഭീമാകാരം പോകവൃക്ഷത്തിന്റെ കടക്കൽ വെട്ടാൻ സമരായുധമുന്നേയുള്ളൂ ജനാധിപത്യത്തിന്റെ വിശുദ്ധ പുസ്തകം പ്രിയ പ്രേക്ഷകർക്ക് എൻകൗണ്ടർ പ്രൈവിലേക്ക് സ്വാഗതം